ഇതൊരു സാധാരണ വാർത്തയല്ല, ഇതൊരു ചരിത്രമാണ്. പതിറ്റാണ്ടുകളായി ലോക ഭൂപടത്തിൽ പാകിസ്ഥാൻ എന്ന രാജ്യം അടയാളപ്പെടുത്തിയിരുന്ന ആ കപട രേഖകളൊക്കെ ഇന്ന് വൈറ്റ് ഹൗസിന്റെ ചവറ്റുകുട്ടയിലെത്തി. ലോകം ഇന്ന് വരെ കാണാത്ത ഒരു നയതന്ത്ര വിപ്ലവത്തിനാണ് വാഷിംഗ്ടൺ DC സാക്ഷ്യം വഹിച്ചിരിക്കുന്നത്. ഇന്ത്യയുടെ ഭൂപടം, അതെ, ലഡാക്കും കശ്മീരും അക്സായ് ചിന്നും POK ഒക്കെ ഉൾപ്പെടുന്ന ഭാരതത്തിന്റെ പൂർണ്ണ രൂപം അമേരിക്കൻ ഭരണകൂടം ഔദ്യോഗികമായി അംഗീകരിച്ചിരിക്കുന്നു. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കൂ. ലോകത്തെ നിയന്ത്രിക്കുന്ന വൻ ശക്തിയായ അമേരിക്ക പാകിസ്ഥാൻ കൈവശം വെച്ചിരിക്കുന്ന പ്രദേശം ഇന്ത്യയുടേതാണെന്ന് പറയുമ്പോൾ അവിടെ തകരുന്നത് പാകിസ്ഥാന്റെ അസ്തിത്വമാണ്. ബീജിംഗിലിരുന്ന് ഇന്ത്യയെ ഭീഷണിപ്പെടുത്തുന്ന ഷീ ജിൻപിങ്ങിന്റെ ഉറക്കം കെടുത്തുന്ന ആ ഒരു ഭൂപടം പുറത്തു വന്നിരിക്കുന്നു. ഡൊണാൾഡ് ട്രംപ് ഭരണകൂടം ഇന്ത്യയുമായി ഒപ്പിട്ട ആ ഒരു ചരിത്രപരമായ വ്യാപാര കരാറിന്റെ താളുകൾക്കിടയിൽ ഒളിപ്പിച്ചു വെച്ച ആ ഒരു വലിയ സത്യം, കശ്മീർ ഇന്ത്യയുടേതാണ്, ഒരു ഇഞ്ച് മണ്ണ് പോലും ആർക്കും വിട്ടു നൽകില്ല. അപ്പോൾ ഈ ഒരു വീഡിയോയുടെ അവസാന സെക്കൻഡ് വരെ കാണുക. കാരണം ഇന്ത്യ എങ്ങനെയാണ് ലോകത്തിന്റെ നെറുകയിലേക്ക് എത്തിയത് എന്നും ഷഹബാസ് ഷെരീഫും അസീം മുനീറും ട്രംപിന്റെ പിന്നാലെ നടന്നിട്ടും അവർക്ക് എന്ത് തിരിച്ചടിയാണ് കിട്ടിയതെന്നും നമ്മൾ ഇന്ന് ഇഴകീറി പരിശോധിക്കുന്നു. അപ്പോൾ ഇത് വെറുമൊരു മാപ്പിന്റെ കഥയല്ല, ഇത് നമ്മുടെ ഇന്ത്യയുടെ പവർ പ്ലേ ആണ്. നമുക്ക് ചരിത്രത്തിലേക്കൊന്ന് പോകാം. 1947 മുതൽ കശ്മീർ വിഷയത്തിൽ അമേരിക്ക സ്വീകരിച്ച നിലപാടെന്തായിരുന്നു? അവർ കശ്മീരിനെ ഒരു ഡിസ്പ്യൂട്ടഡ് ടെറിട്ടറി അഥവാ തർക്ക പ്രദേശം എന്നാണ് വിളിച്ചിരുന്നത്. പാക് അധീന കശ്മീരിനെ പാക് അഡ്മിനിസ്ട്രേറ്റഡ് കശ്മീർ എന്നും. എന്നാൽ ഇന്ന് കാര്യങ്ങൾ മാറി. 2026-ലെ വ്യാപാര കരാറിൽ അമേരിക്ക ഉൾപ്പെടുത്തിയിരിക്കുന്ന ഭൂപടത്തിൽ നിയന്ത്രണ രേഖയോ യഥാർത്ഥ നിയന്ത്രണ രേഖയോ ഇന്ത്യയുടെ അതിർത്തിയായി കാണിച്ചിട്ടില്ല. മറിച്ച് മഹാരാജ ഹരിസിംഗ് ഇന്ത്യയുമായി ഒപ്പിട്ട ആ ലയന കരാറിലെ അതേ അതിർത്തികൾ അമേരിക്ക അംഗീകരിച്ചിരിക്കുന്നു. ഗിൽജിത് ബാൾട്ടിസ്ഥാൻ മുതൽ അക്സായ് ചിൻ വരെ ഇന്ത്യയുടെ ഭൂപടത്തിൽ തിളങ്ങുകയാണ്. എന്തുകൊണ്ടാണ് ഇതിന് ഇത്രയും പ്രസക്തി എന്ന് പറയുന്നത്? അന്താരാഷ്ട്ര തലത്തിൽ ഒരു രാജ്യത്തിന്റെ ഭൂപടം മറ്റൊരു രാജ്യം അംഗീകരിക്കുന്നത് വലിയൊരു നിയമപരമായ അംഗീകാരം കൂടിയാണ്. ഐക്യരാഷ്ട്രസഭയിൽ പാകിസ്ഥാൻ കശ്മീർ വിഷയം ഉന്നയിക്കുമ്പോൾ നിങ്ങൾ കൈവശം വെച്ചിരിക്കുന്നത് ഇന്ത്യയുടെ മണ്ണാണെന്ന് അമേരിക്ക പോലും സമ്മതിച്ചിട്ടുണ്ടല്ലോ എന്ന് ചോദിക്കാൻ ഇനി ഇന്ത്യക്ക് സാധിക്കും. ഇത് പാകിസ്ഥാന്റെ നയതന്ത്രപരമായ മരണവാർത്തയാണ്. അപ്പോൾ ഇനി ചോദിക്കും അക്സായ് ചിന്നിന്റെ കാര്യമോ എന്ന്. അക്സായ് ചിന്നിന്റെ കാര്യം ചൈനീസ് കടന്നുകയറ്റത്തെ അമേരിക്ക പരോക്ഷമായി തള്ളിക്കളഞ്ഞിരിക്കുന്നു. ലഡാക്കിന്റെ ഓരോ തരി മണ്ണും ഇന്ത്യയുടേതാണെന്ന് അമേരിക്കൻ ഭൂപടം പറയുമ്പോൾ ചൈനയുടെ വിപുലീകരണ നയത്തിനേറ്റ ഏറ്റവും വലിയ പ്രഹരമാണിത്. മോദി സർക്കാരിന്റെ വിദേശകാര്യ നയത്തിന്റെ ഏറ്റവും വലിയ വിജയമായി ഇതിനെ കാണേണ്ടതുമുണ്ട്. ഇനി നമുക്ക് നേരെ പാകിസ്ഥാനിലേക്ക് നോക്കാം. അമേരിക്കയിൽ ട്രംപ് അധികാരത്തിൽ വന്നപ്പോൾ പാകിസ്ഥാൻ ആഘോഷിക്കുകയായിരുന്നു അല്ലെ? ട്രംപും ഇമ്രാൻഖാനും തമ്മിലുള്ള പഴയ സൗഹൃദമൊക്കെ ഓർത്ത് അവർ വലിയ സ്വപ്നങ്ങളൊക്കെ കണ്ടു. ഷഹബാസ് ഷെരീഫും പാക് സൈനിക മേധാവി ജനറൽ അസീം മുനീറും ഒക്കെ കരുതിയത് ട്രംപിനെ ഒന്ന് താങ്ങി നടന്നാൽ കശ്മീർ വിഷയത്തിൽ ഇന്ത്യയെ സമ്മർദ്ദത്തിലാക്കാമെന്നാണ്. മൊത്തത്തിൽ ഇന്ത്യക്കിട്ട് പണിയാമെന്നാണ് അവരുടെ വിചാരം. കഴിഞ്ഞ ഏതാനും മാസങ്ങളായി ഷഹബാസ് ഷെരീഫിന്റെ പ്രസ്താവനകളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചോ? ട്രംപിനെ പുകഴ്ത്തിക്കൊണ്ടും അമേരിക്കയുമായുള്ള ബന്ധം പുതുക്കാൻ ശ്രമിച്ചുകൊണ്ടും അവർ ഒരുപാട് വിക്രിയകളൊക്കെ കാണിച്ചു. പക്ഷേ ട്രംപ് എന്ന കച്ചവടക്കാരൻ ആരെയാണ് വിശ്വസിക്കേണ്ടതെന്ന് കൃത്യമായിട്ട് അയാൾക്കറിയാം. അദ്ദേഹത്തിന് മുന്നിൽ രണ്ട് ഓപ്ഷനുകൾ ഉണ്ടായിരുന്നു. കടക്കെണിയിൽ മുങ്ങിയ ഭീകരവാദത്തിന്റെ പ്രഭവ കേന്ദ്രമായി ലോകത്തിന് ബാധ്യതയായ പാകിസ്ഥാൻ.
രണ്ടാമത്, ലോകത്തിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന സാമ്പത്തിക ശക്തിയായ 140 കോടി ജനങ്ങളുള്ള ലോകത്തിന്റെ ഭാവി എന്ന് വിശേഷിക്കപ്പെടുന്ന ഭാരതം. ട്രംപ് തിരഞ്ഞെടുത്തത് ഇന്ത്യയാണ്. ബുദ്ധിമാനായ അയാൾ. ഷഹബാസ് ഷെരീഫ് ട്രംപിനെ ഫോൺ വിളിക്കാൻ കാത്തു നിൽക്കുമ്പോൾ ട്രംപ് ഇന്ത്യയുമായി വ്യാപാര കരാർ ഒപ്പിടുകയായിരുന്നു. പാകിസ്ഥാൻ സൈനിക മേധാവി അസീം മുനീർ POKയിൽ ചെയ്ത പ്രസംഗങ്ങളൊക്കെ നടത്തിയായിരുന്നേ, ഇന്ത്യയെ വെല്ലുവിളിച്ചായിരുന്നു. എന്നാൽ മുനീർ സാഹിബ്, നിങ്ങളുടെ കാലിനടിയിലെ മണ്ണൊലിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ POK എന്ന് വിളിക്കുന്ന പ്രദേശം ഇന്ത്യയുടേതാണെന്ന് അമേരിക്കൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് സീല് വെച്ച് അംഗീകരിച്ചു കഴിഞ്ഞു. ഇനി നിങ്ങളുടെ മുന്നിൽ രണ്ടേ രണ്ട് വഴികളേ ഉള്ളൂ. ഒന്നുകിൽ ആ മണ്ണ് ഇന്ത്യക്ക് വിട്ടു നിൽക്കുക, അല്ലെങ്കിൽ ലോകത്തിന് മുന്നിൽ ഒറ്റപ്പെട്ട് നശിച്ച് പോവുക. എന്താണ് ഈ ഇരട്ട പ്രഹരം? ഒരേ സമയം പാകിസ്ഥാനെയും ചൈനയെയും ഇന്ത്യ മുട്ടുകുത്തിച്ചിരിക്കുകയാണ്. ഒന്നാമത്തെ പ്രഹരം പാകിസ്ഥാന്റെ അസ്തിത്വത്തിന് നേരെയാണ്. POK ഇന്ത്യയുടെ ഭാഗമാകുന്നതോടെ പാകിസ്ഥാന്റെ ഭൂപടം ചുരുങ്ങും. ഭീകരവാദ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്ന ആ മണ്ണിൽ ഇന്ത്യക്ക് എപ്പോ വേണമെങ്കിലും അവകാശവാദവുമായി ചെല്ലാം. രണ്ടാമത്തെ പ്രഹരം ചൈനയ്ക്ക് നേരെയാണ്. ചൈനയുടെ ബെൽറ്റ് ആൻഡ് റോഡ് ഇനിഷ്യേറ്റീവ് ഒക്കെ കടന്നു പോകുന്നത് ഈ ഗിൽജിത്ത് ബാൾട്ടിസ്ഥാനിലൂടെയാണ്. ആ ഒരു പ്രദേശം ഇന്ത്യയുടേതാണെന്ന് അമേരിക്ക അംഗീകരിച്ചതോടെ ചൈനയുടെ നിക്ഷേപം മുഴുവൻ ഇപ്പോൾ അപകടത്തിലായിരിക്കുകയാണ്. എങ്ങനെയിരിക്കുന്നു? അന്താരാഷ്ട്ര നിയമപ്രകാരം മറ്റൊരു രാജ്യത്തിന്റെ അനുവാദമില്ലാതെ അവരുടെ മണ്ണിൽ നിർമ്മാണം നടത്താൻ ചൈനയ്ക്ക് അധികാരമില്ല. ഈ ഒരു ഭൂപടം പുറത്തു വന്നതോടെ ചൈനയുടെ വിദേശകാര്യ മന്ത്രാലയം ബഹളം വെക്കുന്നത് അതുകൊണ്ടാണ്. ഇന്ത്യയുടെ കരുത്ത് എന്നത് ഇന്ന് വെറും ആയുധങ്ങളിലല്ല, മറിച്ച് നയതന്ത്രത്തിൽ കൂടിയാണ്. മോദി സർക്കാർ ലോകരാജ്യങ്ങളെ ബോധ്യപ്പെടുത്തിയിരിക്കുന്നു, കശ്മീർ ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാണ്, അതിലൊരു ചർച്ചയ്ക്കും സ്ഥാനമില്ല. ആർട്ടിക്കിൾ 370 റദ്ദാക്കിയപ്പോൾ അത് ഇന്ത്യയുടെ ആഭ്യന്തര കാര്യമാണെന്ന് പറഞ്ഞ ലോകം ഇന്നൊരു പടി കൂടി കടന്ന് ഇന്ത്യയുടെ പൂർണ്ണ രൂപത്തെ അംഗീകരിക്കുന്നു. ഇത് ഇന്ത്യയുടെ വൻ വിജയമാണ്. പലരും കരുതുന്നത് ഇതൊരു മാപ്പിന്റെ മാത്രം കഥയാണെന്നാണ്. പക്ഷെ അല്ല, ഇതിന് പിന്നിൽ അതിശക്തമായ ഒരു സാമ്പത്തിക അടിത്തറയുമുണ്ട്. ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള വ്യാപാര കരാറിലെ പ്രധാന കാര്യങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാം. നികുതി ഇളവുകൾ. ഇന്ത്യൻ കയറ്റുമതിക്കാർക്ക് അമേരിക്കൻ വിപണിയിൽ വൻ ഇളവുകൾ ലഭിച്ചു. സാങ്കേതിക വിദ്യ, നിർണായകമായ പ്രതിരോധ സാങ്കേതിക വിദ്യകൾ ഇന്ത്യക്ക് കൈമാറാനായി ട്രംപ് സമ്മതിച്ചു. ചൈനയെ ഒഴിവാക്കൽ. ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്ക കടുത്ത നിയന്ത്രണം ഏർപ്പെടുത്തുമ്പോൾ ആ വിടവ് നികത്താൻ പോകുന്നത് ഇന്ത്യയാണ്. ഇന്ത്യയുടെ ഡിമാൻഡ് വളരെ വ്യക്തമായിരിക്കുന്നു. നിങ്ങൾക്ക് ഞങ്ങളുടെ മാർക്കറ്റ് വേണമെങ്കിൽ നിങ്ങൾ ഞങ്ങളുടെ ഭൂപടത്തെ അംഗീകരിക്കണം, ഞങ്ങളുടെ നയങ്ങളെ അംഗീകരിക്കണം, ഞങ്ങളുടെ നയതന്ത്രങ്ങളെ അംഗീകരിക്കണം. ഒരു യഥാർത്ഥ ഭരണാധികാരി തന്റെ രാജ്യത്തിന്റെ താല്പര്യങ്ങൾ എങ്ങനെ സംരക്ഷിക്കണമെന്നതിന് ഇതിലും വലിയൊരു ഉദാഹരണമില്ല. കച്ചവടത്തിനൊപ്പം രാജ്യത്തിന്റെ മണ്ണും സുരക്ഷിതമാക്കി എന്നതുകൂടിയാണ് ഈ കരാറിന്റെ പ്രത്യേകത. IT മേഖലയിലും കൃഷി മേഖലയിലും ഈ ഒരു കരാർ വിപ്ലവം സൃഷ്ടിക്കും. ഇന്ന് പാക് അധീന കശ്മീരിലെ അവസ്ഥ എന്താണ്? അവിടുത്തെ ജനങ്ങൾ തെരുവിലാണ്. അവർക്ക് വേണ്ടത് ഗോതമ്പും വൈദ്യുതിയും സുരക്ഷയുമാണ്. പാകിസ്ഥാൻ സൈന്യം അവരെ അടിച്ചമർത്തുന്നു. ഈ ഒരു സമയത്താണ് അമേരിക്ക ഇന്ത്യയുടെ ഭൂപടം കൂടി അംഗീകരിക്കുന്നത്. ഇത് POKയിലെ ജനങ്ങൾക്ക് വലിയൊരു സന്ദേശവുമാണ് നൽകുന്നത്. അവിടെയുള്ള ജനങ്ങൾ ഇന്ന് പരസ്യമായി പറയുകയാണ്, ഞങ്ങൾ ഇന്ത്യയോട് ചേർക്കൂ. ഭാരതത്തിൽ ജമ്മു കാശ്മീർ വികസനത്തിന്റെ പാതയിലാണ്. അവിടെ ജനങ്ങൾ സമാധാനത്തിലാണ്. അവർക്ക് ഭക്ഷണമുണ്ട്, വെള്ളമുണ്ട്, സമാധാനമുണ്ട്. വലിയ പാലങ്ങൾ നിർമ്മിക്കുന്നു, പുതിയ റോഡുകൾ വരുന്നു, നിക്ഷേപങ്ങൾ വരുന്നു. ഇത് കാണുന്ന POKയിലെ ജനങ്ങൾക്കെല്ലാം മനസ്സിലാകുന്നുണ്ട്, തങ്ങൾ ഇത്രയും കാലം വഞ്ചിക്കപ്പെടുകയായിരുന്നുവെന്ന്. അമേരിക്കയുടെ പുതിയ നിലപാട് ഈ ജനങ്ങളുടെ മോചനത്തിനുള്ള ആദ്യ പടിയായി നമുക്ക് കാണാം. നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു പുതിയ ഭാരതത്തെയാണ്. ലോകത്തിന്റെ ഏത് കോണിലും ഇന്ത്യയുടെ ശബ്ദം ഉയരുകയാണ്. അമേരിക്കയുടെ ഭൂപടത്തിൽ തെളിഞ്ഞ ആ ഇന്ത്യ നമ്മുടെ ഓരോരുത്തരുടെയും അഭിമാനമാണ്. ഇത് കേവലം ഒരു തുടക്കം മാത്രം. അക്സായ് ചിന്നും POKയും ഭാരതമാതാവിന്റെ കൈകളിൽ തിരിച്ചെത്തുന്ന ആ ദിവസം വിദൂരമല്ല. പാകിസ്ഥാന്റെയും ചൈനയുടെയും കുപ്രചരണങ്ങൾക്ക് ഇനി ലോകത്തിൽ സ്ഥാനമില്ല. നയതന്ത്ര തലത്തിലും സാമ്പത്തിക തലത്തിലും ഇന്ത്യ ഒന്നാമതായി മാറുകയാണ്. ട്രംപിനെ താങ്ങി നടന്നവർക്ക് കിട്ടിയത് നിരാശ മാത്രം. കാരണം ഇന്ന് ലോകം നിലനിൽക്കുന്നത് സത്യത്തിനൊപ്പമാണ്, ഇന്ത്യക്കൊപ്പമാണ്. അപ്പോൾ ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ തീർച്ചയായും താഴെ കമന്റ് ചെയ്യൂ. മറ്റൊരു വിഷയമായി വീണ്ടും എത്തുവരെ നന്ദി. News desk in Malayalam.